ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു വീടിന്റെ ഡീറ്റെയിലുമായിട്ടാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള, ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിലുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്താണ് നമ്മുടെ വീട് വരുന്നത്. 10 സെൻറ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ലൊരു വീടാണ്. നമ്മൾ ഈ വീഡിയോയിൽ വീട്ടിലേക്ക് വരുന്ന വഴി കാര്യങ്ങളൊക്കെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയേറെ മനോഹരമായ, ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 10 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ വീടും ഈ വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയും വീടോ സ്ഥലമോ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനെല്ലാം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.